ഗൈസാണ് ലീഗൽ മെട്രോളജിയിൽ നമ്മൾ വന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു സാധനം എഴുതി ഒട്ടിച്ചിട്ടുണ്ട്, ഓട്ടോറിക്ഷയിൽ പ്രിൻ്റഡ് ഫെയർ കാർഡ് പ്രദർശിപ്പിക്കുന്നത് സംബന്ധിച്ച് സൂചന.
സ്റ്റാൻഡിലെ വിഷയങ്ങളും കുത്തിത്തിരിപ്പും അതും ഇതും എല്ലാം എല്ലാ സ്റ്റാൻഡിലും ഉണ്ട്. അപ്പൊ എല്ലാവരും അത് പറഞ്ഞൊക്കെ നല്ല രസമായിരുന്നു. ഇപ്പൊ ഗൈസ്, അപ്പൊ രാവിലെ നമ്മൾ മല്ലപ്പള്ളിയിൽ പോയി മീറ്റർ പതിപ്പിക്കാൻ പോവാണ് ഗൈസ്. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ മീറ്റർ പതിപ്പിക്കുന്നതാണ്. ചെല്ലുമ്പോൾ നമുക്കറിയാം സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാം ഗൈസ്. സ്റ്റിക്കറൊന്നും ഇല്ല, പക്ഷെ നമുക്ക് പോയി നോക്കാം എന്താ അവർ പറയുന്നത് ചെയ്യുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പൊ നിയമം രണ്ടു ദിവസം മുമ്പ് വന്നിട്ടല്ലേ ഉള്ളൂ. ഗണേഷ് കുമാർ രണ്ടു ദിവസം മുമ്പാണ് ഗൈസ് അപ്പം പറഞ്ഞത് അങ്ങനെ സ്റ്റിക്കർ ഒട്ടിക്കത്തില്ല എന്നൊക്കെ കേട്ടോ. അപ്പൊ നമുക്ക് പോയി നോക്കാം. അപ്പൊ ലീഗൽ മെട്രോളജിയിലേക്ക്.
പി സി ഇരുപത്തെട്ട് പതിനാല് ഒന്ന് രണ്ടായിരത്തി പത്തൊമ്പത് കേസിൻ്റെ ആറ് രണ്ട് രണ്ടായിരത്തി ഇരുപതിലെ വിധിയിലെ നിർദ്ദേശപ്രകാരം ഓട്ടോറിക്ഷയിൽ പ്രിൻ്റഡ് ഫെയർ കാർഡ് പ്രദർശിപ്പിക്കുന്നത് ഉറപ്പുവരുത്തുന്ന ഉത്തരവാദിത്വം ലീഗൽ മെട്രോളജി ഉദ്യോഗസ്ഥരിൽ നിക്ഷിപ്തമായിട്ടുള്ളതാണ്. ആയതിനാൽ ഓട്ടോറിക്ഷകൾ സ്റ്റാമ്പിങ് വെരിഫിക്കേഷൻ ചെയ്യുമ്പോൾ യാത്രക്കാർ കാണുന്ന തരത്തിൽ പ്രിൻ്റഡ് കാർഡ് ഫെയർ ഓട്ടോറിക്ഷയിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട് എന്ന് എല്ലാ എൻഫോഴ്സ്മെൻറ്റ് ഉദ്യോഗസ്ഥരും ഉറപ്പുവരുത്തേണ്ടതാണ്.
അപ്പൊ നിങ്ങൾ ഈ കാണുന്ന ഈ സ്ഥലത്തു നിന്ന് റൈറ്റ് ആണ് ഗൈസ്. അപ്പൊ നമുക്ക് മീറ്റർ പതിപ്പിക്കാൻ വേണ്ടി പോകേണ്ടത്, അതായത് നമ്മുടെ ബ്ലോക്കിന്റെ അങ്ങോട്ട്. ഇവിടെ ഒരു ഓട്ടോ സ്റ്റാൻഡ് ഉണ്ട് കണ്ടോ. അപ്പം കണ്ടല്ലോ ഗൈസ്. അപ്പം ആണ്ടാ വണ്ടിയൊക്കെ വന്ന് കിടപ്പുണ്ട്. ഇപ്പം തന്നെ വണ്ടി കുറേ എണ്ണം വന്ന് കിടപ്പുണ്ട് കേട്ടോ. വണ്ടി വന്ന് കിടക്കുന്ന കണ്ടോ ഗൈസ്. ലുലിമാ താഴെ വരെ വണ്ടിയാണല്ലോ. അപ്പം ഗൈസ് വണ്ടി കിടക്കുന്നത് കണ്ടോ. അപ്പോൾ ഇവിടുന്ന് റൈറ്റിലേക്ക് പോകുന്ന വഴിയാണ് ബ്ലോക്കിലേക്ക് പോകുന്ന വഴി. അപ്പോൾ ഞാൻ കാണിച്ചു തന്ന ഓട്ടോ സ്റ്റാൻഡ് അവിടുന്ന് നേരെ സ്ട്രൈറ്റ് കയറി വന്നു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ഒരു കുരിശുണ്ട് കേട്ടോ. അപ്പോൾ ഈ കുരിശിൻ്റെ ഇവിടെയാണ് നമ്മുടെ ഈ കറക്റ്റിൻ്റെ പോയിന്റ്. അപ്പം വണ്ടി മൊത്തം നമ്മളങ്ങ് താഴെയാണ് കിടക്കുന്നത്. എത്ര വണ്ടി ഉണ്ടെന്ന് നോക്കി, ഇത് കണ്ടോ. അപ്പോൾ ഈ റോഡാണ് നമ്മൾ കയറി ഇങ്ങോട്ട് വന്നത്. അപ്പം ഇവിടെ മൊത്തം വണ്ടി വന്ന് നിരന്ന് കിടക്കുക കണ്ടോ. താഴോട്ട് എല്ലാവരും വന്ന് ലൈനായിട്ട് ഇടുന്നുണ്ട് കേട്ടോ.
ആ, അത് ശരി. അല്ലെങ്കിൽ തന്നെ നമ്മളെപ്പോഴും മലപ്പള്ളി വരുന്നത് നമുക്ക് വിഷയം വരും. പുറത്തുള്ള ഒരാൾക്കാണെങ്കിൽ വിഷയം വരും.
ആരും ചോദിച്ചാലൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാമല്ലോ, ഇത് വണ്ടി പുറകെ ഉണ്ട്.
നമ്മളവിടെ ഉള്ളവർക്കെല്ലാം അറിയാം.
അപ്പോൾ നമ്മുടെ വണ്ടി മീറ്റർ കെട്ടി കെട്ടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ചേട്ടനാണ്. അപ്പോൾ ആ ചേട്ടൻ വന്നിട്ട് നമ്മുടെ ഈ മീറ്ററിനകത്ത് കെട്ടും. അപ്പം ഇതിൻ്റെ ഫ്രണ്ടിലാണ്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ടൈപ്പ് ഓഫ് മീറ്റേഴ്സാണ് ഗൈസ്. അപ്പം പിന്നെ മീറ്റർ കെട്ടുന്ന ചേട്ടന് നമ്മൾ നാൽപ്പത് രൂപ കൊടുക്കണം. അപ്പം ഗൈസ് നാൽപ്പത് രൂപ എടുത്ത് നോക്കട്ടെ. അങ്ങനെയൊക്കെയാണ് പരിപാടി. ഒന്ന് ഇരുപത് മുപ്പത് നാൽപ്പത് നാൽപ്പത് രൂപ കൊടുക്കണം. ഓക്കെ, എന്നിട്ട് വേണം അങ്ങ് താഴെ വരെ വണ്ടിയാണ് കേട്ടോ. അങ്ങ് ഒരു രക്ഷയില്ല, അങ്ങ് താഴെ വരെ വണ്ടി കിടക്കുക. ഏത് ചേട്ടൻ വരുമ്പോൾ ഞാൻ കാണിക്കാം ചേട്ടൻ എന്നാ ചെയ്യുന്നു. ഞാൻ ഈ ചേട്ടനാണ് കേട്ടോ.
ആ, ഞാൻ അടച്ചവർക്ക് കരുതുള്ളൂ. ഞാൻ അടയ്ക്കാത്തവരെ അറിയത്തില്ല ആരൊക്കെയാ. ഏ അടയ്ക്കാത്തവരെ നമുക്ക് അറിയത്തില്ല.
പറഞ്ഞു അവിടെ വന്ന് എന്നോട് പാടുന്ന ഒരു വണ്ടിക്കാരൻ പറഞ്ഞായിരുന്നു അവിടെ വന്ന്. അങ്ങനെ ഞാനിവിടെ വന്നു.
ആ, നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് അറിയാവുന്നതുകൊണ്ട് നമ്മളെല്ലാം ചെയ്താൽ വിടത്തുള്ളൂ. ഫോൺ നമ്പറെല്ലാം എഴുതിയേ.
ആണ് കമ്പി.
എവിടെ എരുമേലാണ് സീറ്റ് കവർ ചെയ്തത്?
ആ
ഈ സീറ്റിന് എത്രയായി?
എരുമേൽ ചെയ്ത അതാ ചോദിച്ചു.
എനിക്കറിയാം. ഞങ്ങൾ
ഒമ്പത് രൂപ.
ഏ
ഏ ഒമ്പത്
ഒമ്പത് ഒമ്പത് ചെറുതാണെങ്കിൽ ഏഴര രൂപ വരും.
ഏഴിൻ്റെ ഒരെണ്ണം ഞങ്ങൾ വാങ്ങി.
ഏഴരയുടെ ആ എനിക്കിത്
ഏഴരയുടെ പറഞ്ഞ ഏഴിന് കിട്ടിയായിരുന്നു.
അല്ല, അതിലും കുറഞ്ഞ ചെയ്ത വണ്ടിയുണ്ടല്ലോ കോമ്പാക്റ്റിനൊക്കെ അതിലും കുറഞ്ഞ അഞ്ച് ഇല്ല.
കോമ്പാക്റ്റിനൊക്കെ ഏഴാ. ആണാണ്
ഞാൻ നമ്മുടെ മാതാനത്തിൽ വണ്ടി കൊണ്ടു.
അത് തന്നെ. പുള്ളി മാറുന്നത് ഞങ്ങളുടെ അടുത്തല്ലേ, അയൽവക്കാരനാ രാജേഷ്. കുട്ടി കുട്ടി ഡീസൽ ഏഴ് രൂപ, ഏഴര രൂപ പറഞ്ഞാൽ ഏഴ് രൂപയ്ക്ക് കിട്ടി.
അവനെത്ര? അഞ്ച്. അവൻ എന്നോട് അഞ്ചര രൂപയാണല്ലോ പറഞ്ഞു.
അവൻ ചുമ്മാ ഇതൊക്കെ ഉള്ള കാര്യം പറഞ്ഞാ പോയി.
ഞങ്ങളവിടെ പോയി ആകെ കയറി ഇറങ്ങി
അവൻ നിങ്ങളോട് അങ്ങനെ കൂട്ടി പറയാമെന്ന് പറയാനൊക്കത്തില്ല.
ആ
കയറി ഇറങ്ങി ആകുന്ന വില ചോദിച്ചിട്ട് അവർ കുറയ്ക്കത്തില്ല.
ഞാൻ ഞാൻ യൂട്യൂബറാ. ഞാൻ പോയി അവിടെ പോയി മൊത്തം വീഡിയോയും കാര്യങ്ങളും എല്ലാം എടുത്തിട്ടാ.
ആ
ഏഹ് എന്നിട്ട് ഈ പറഞ്ഞ പോലെ രാജേഷ് ചെല്ലുന്നതിന് മുമ്പാ ഞാൻ പോയി ഈ സാധനം ചെയ്തത്.
ആ
ഏഴ് രൂപയാ. ആ ഇത് ഹെഡ് റെസ്റ്റ് ഉള്ള ഈ ഐറ്റം ആണെന്നുണ്ടെങ്കിൽ ഇതിന് ഒമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ഏഴ് ഏഴ് രൂപയോ ഏഴരയ്ക്ക് ഒത്തിരി നിർബന്ധം പിടിച്ച്
അപ്പോൾ നമുക്ക് ഒമ്പതിന് കിട്ടും.
ഏഴരയ്ക്ക് ഒത്തിരി നിർബന്ധം പിടിച്ചിട്ട് പിന്നെ കുറച്ച്
നാൽപ്പത് രൂപ
ആ
കൊടുക്കും, അഞ്ഞൂറ് രൂപയുടെ കുറച്ച് കൊടുക്കും. നിർമ്മാല്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പാടുപണി കിടക്കുന്ന വണ്ടി അവന് ഓടുന്നൊന്നുമില്ല വിജേഷിന്.
ആ ആ ആ ആ ആ ഇല്ല.
കുറച്ച് കൊടുത്തോ.
പിന്നെ അത് അതുപോലെ അറിയാവുന്നവരൊക്കെ ആണെങ്കിൽ വർഷങ്ങളായിട്ട് അവിടെ തന്നെ ചെയ്യുന്നവർക്കൊക്കെ ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ ആറ് രൂപ ആറരയ്ക്കും ചെയ്ത് കൊടുത്തേക്കാം.
ഏഴായിരം രൂപയ്ക്ക് പഴയ സീറ്റ് എടുക്കുകയും ചെയ്യും.
അങ്ങനെ തീർത്തോണ്ടല്ലേ പുതിയ വെക്കുന്നത്.
അതെ. അപ്പം ഗൈസ്, അപ്പം നല്ല കിട്ടി കേട്ടോ. ഇതാണ് ഐറ്റം. അപ്പം പഴയ ഷോറൂമിൽ നിന്ന് നമുക്ക് കെട്ടി തന്ന കയറൊക്കെ അവർ പൊട്ടിച്ച് ദൂരെ കളഞ്ഞു കേട്ടോ. ഓക്കെ. അപ്പം ഗൈസ്, അപ്പോൾ ഒടുക്കത്തെ ചൂടാണ് കേട്ടോ. അപ്പം എല്ലാവരുടെയും പരാതി കഴിച്ചു അപ്പോൾ ഒരു ദിവസം പോവാന്ന് പറയുന്നത്. ഇന്നിപ്പം നമ്മൾ രാവിലെ കിടന്ന് അത്യാവശ്യം നല്ലോണമൊക്കെ ഓടേണ്ട ടൈമാണ്. അപ്പോൾ ആ ടൈമിലാണ് ഇത്രയും വണ്ടിയും കാര്യങ്ങളും വന്ന് കിടക്കുക. അങ്ങ് താഴെ വരെ വണ്ടി, ഒരു പത്തൊമ്പത് വണ്ടിയോളം കാണും. അപ്പോൾ ഇതെല്ലാം ചെയ്ത് വരുമ്പോഴത്തേന് നമുക്ക് ആകെ കിട്ടുന്ന കുറച്ച് രാവിലെ രാവിലെകളിലുള്ള ഓട്ടങ്ങളൊക്കെ അങ്ങ് പോകും. പിന്നെ ഇന്ന് ഇന്ന് ചെന്നിട്ടെന്ന് വെച്ചാൽ നമുക്ക് വലിയ കുഴപ്പമില്ല. നമുക്ക് ഇവിടുന്ന് ആറ് ഏഴ് കിലോ ഏഴ് കിലോമീറ്റർ അല്ലെങ്കിൽ എട്ട് കിലോമീറ്ററേ ഉള്ളൂ. അതൊക്കെ അങ്ങ് ദൂരെ നിന്ന് ചുങ്കപ്പാറയിൽ നിന്നും പതിനാറും പതിനേഴും കിലോമീറ്റർ കഴിഞ്ഞ് വന്ന ചേട്ടന്മാരൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പോൾ ഏതായാലും മീറ്ററിൻ്റെ ഇത് കെട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഓടിച്ച് കാണിക്കണം. ഓക്കെ, അപ്പോൾ അതിനു വേണ്ടിയാണ് ഇവരെല്ലാവരും ഇങ്ങനെ നിൽക്കുന്നത് കണ്ടോ. അപ്പം ഗൈസ്, അപ്പം ഫ്രണ്ടിലുള്ള ഓരോ വണ്ടിയും ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഉന്തി വിടാം ഗൈസ്. അപ്പോൾ ഇറക്കമാണ് കേട്ടോ. അപ്പോൾ ഓരോ വണ്ടി ഇങ്ങനെ പോയിട്ട് അവിടുന്ന് ലെഫ്റ്റ് ഓടി നോക്കിയിട്ട് വരാൻ പോവാണ്. അപ്പോൾ നമ്മൾ അവിടുന്ന് ഇങ്ങനെ മുമ്പോട്ട് മുമ്പോട്ട് കയറ്റി കയറ്റി വരിക കേട്ടോ. ഇനി നമ്മുടെ മുമ്പിൽ ഒരു പത്ത് വണ്ടി അടുത്ത്, അല്ല ഒരു പത്ത് പതിനഞ്ച് വണ്ടി അടുത്ത് കാണും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവർ മീറ്റർ ഇടും. മീറ്റർ ഇട്ടിട്ട് നമ്മൾ ഓടി കാണിച്ചിട്ട് നമ്മൾ വരണം. ഓക്കെ, ആ ഇവിടുന്ന് പതിപ്പിച്ചിട്ട് നേരെ ലെഫ്റ്റ് പോവാ കേട്ടോ ഗൈസ്. ഇവിടുന്ന് നേരെ സ്ട്രെയിറ്റ് പോയിട്ട് ലെഫ്റ്റ് പോവാണേ ഗൈസ്. അപ്പോൾ നമ്മുടെ അടുത്ത് വന്നു കേട്ടോ. ഇനിയിപ്പോൾ വേണ്ട മൂന്നോ നാലോ വണ്ടി കൂടെ ഒക്കെ ഉള്ളൂ വരാൻ. അപ്പം നമ്മളിങ്ങനെ ഇട്ടിട്ട് പോവാണ്. അപ്പോൾ ഇവിടെ ലെഫ്റ്റ് സൈഡിൽ സാറ് ഇരിപ്പുണ്ടെന്ന് തോന്നുന്നു. പുള്ളിയാണ് നമ്മുടെ മീറ്ററെല്ലാം ഓണാക്കി കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമ്മളെ ഓടിയിട്ട് വരാൻ പറയുന്നത് കേട്ടോ. ഗൈസ്, അപ്പോൾ ആളാണ് നിൽക്കുന്നത് കേട്ടോ. ഒരു മേഡവും ഉണ്ട്, വേറെ സാറും ഉണ്ട്. അപ്പോൾ ഇവിടെയാണ് പേപ്പറെല്ലാം നോക്കി എല്ലാം റെഡിയാക്കി തരുന്നത്.
ആ ഇദ്ദേഹത്തിൻ്റെ ആണെന്നറിയോ, കഴിഞ്ഞ വർഷം നമ്മൾ ഓടി ഓർക്കുന്നുണ്ടോ? സർട്ടിഫിക്കറ്റ് എൻ്റെ കയ്യിലിരിപ്പുണ്ട്, സർട്ടിഫിക്കറ്റ് എടുത്തായിരുന്നു. ഏറ്റവും അവസാനം വന്ന് നമ്മൾ പറഞ്ഞു വിട്ടു.
ആ മനസ്സിലായി. പിന്നെ ഓഫീസിൽ വന്നു.
ആ
അപ്പോൾ ഓടിയിട്ട് വാ,
ആ, അന്നത്തെ ഡേറ്റ് ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞല്ലേ?
ആ ആ ആ ആ
ഓടിയിട്ട് വാ മോനെ.
അല്ല,
ഓടിച്ചില്ലായിരുന്നല്ലോ.
ഇല്ല.
നമ്പരൂടെ ചെയ്ത് തന്നു. അന്നത്തെ സർട്ടിഫിക്കറ്റ് ഇവിടെ ഇരിപ്പുണ്ട്.
ആ എൻ്റെ കയ്യിലിരിപ്പുണ്ട്.
നമ്പർ ഒന്ന് ചെക്ക് ചെയ്തേക്ക്.
ഇരുപത്തെട്ട് എഫ് അമ്പത്തൊന്ന് പതിനേഴ്.
ആ, പോയിട്ട് വാ കേട്ടോ.
ഓടിയിട്ട് വാ കേട്ടോ.
ആ എവിടെ?
മൂന്ന് കിലോമീറ്റർ ബ്ലോക്കിൻ്റെ അപ്പുറം വരെ.
അങ്ങ് ബ്ലോക്കിൻ്റെ അപ്പുറം വരും.
ബ്ലോക്കിൻ്റെ അപ്പുറത്തോട്ട്.
ആ
ഇവിടെ വരുമ്പോൾ മൂന്ന് കിലോമീറ്റർ കഴിയണേ.
ആ തിരിച്ചു വരുന്ന ഓട്ടോയാണ് ഇതെല്ലാം, ഓടി തിരിച്ചു വരുന്ന വണ്ടികളാണ്. നമുക്ക് മൂന്ന് കിലോമീറ്റർ ഓടണം ഗൈസ്. ഗൈസ്, അപ്പൊ ആദ്യം നമ്മൾ ഓടിയതിനകത്ത് പുള്ളി മീറ്റർ ഓണാക്കിയിട്ട് മീറ്റർ ശരിക്കും ഓണായില്ലായിരുന്നു കേട്ടോ. മീറ്റർ ഓണാഞ്ഞ കാരണം ഞാൻ സ്ഥലത്തെ നോക്കിയപ്പോഴും മീറ്റർ മറ്റേ സ്റ്റാർട്ടിങ്ങിന്റെ ആ ഒരു ഇതായിട്ട് റീഡിംഗ് ഒക്കെ പോലും ആയിട്ടില്ല. ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഫോൺ ഹയർ എന്ന് പറഞ്ഞ് കാണിക്കുന്നേ ഉള്ളൂ. പിന്നെ ഞാൻ തിരിച്ചു പോയി. പിന്നെ തിരിച്ചു പോയിട്ട് ഞാൻ സാറിനോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു എന്തായാലും മൂന്ന് കിലോമീറ്റർ ഓടിയിട്ട് വാന്ന് പറഞ്ഞു. അത് രണ്ടാമത് പിന്നെ ഞാൻ മൂന്ന് കിലോമീറ്റർ ഓടാൻ വേണ്ടി വന്നതാണ്. നമുക്കിനി ആ ബ്ലോക്കിന്റെ അവിടെ ചെന്നിട്ട് നിർത്തിയിട്ടൊന്ന് നോക്കാം എന്നെ ഇടപാടൊക്കെ. അപ്പം ഗൈസ് പാസ്സായി കേട്ടോ. അപ്പം നമ്മുടെ പേപ്പറൊക്കെ എടുക്കാൻ പോവാണ്. അപ്പൊ എന്നിട്ട് ആ ചേട്ടൻ അതിനകത്ത് മറ്റേ സീലിംഗ് ഉണ്ടല്ലോ, ആ സീലിങ്ങിനകത്ത് ഒരു പഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് ഓക്കെ ആയി ഗൈസ്. കഴിഞ്ഞില്ല സാർ? ആ അപ്പം ഗൈസ് വേണ്ടേ, ഇതാണ് നമ്മുടെ പേപ്പർ. എന്തോ
അടുത്ത വർഷം ഈ ഒറിജിനൽ സർട്ടിഫിക്കറ്റാണ് കൊണ്ടുവരുന്നത്.
ഇത്?
ആ, കളയരുത്.
ആ ഇല്ല.
ജനുവരി, ഫെബ്രുവരി, മാർച്ചിനുള്ളിൽ ചെയ്യണം കേട്ടോ.
ആ ആ
ഇതിന്റെ ഒരു കോപ്പി എടുത്ത് വണ്ടി വെക്കണം.
ആ അപ്പം ഗൈസ്, അപ്പോൾ ഇപ്പം നമുക്ക് കിട്ടിയേക്കുന്ന പേപ്പർ ഭാഗം നമ്മൾ കളയല്ലേ കേട്ടോ. അടുത്ത ജനുവരി ഫെബ്രുവരി ഒക്കെ ആകുമ്പോഴത്തേന് നമ്മൾ വന്ന് അടുത്ത പതിപ്പിക്കണം. അപ്പോൾ ഓക്കെ. അപ്പം ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ. അപ്പം ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഗൈസ്, ഇപ്പോൾ ഫോൺ താഴെ പോകും. ഓക്കെ. കല്ലാരിപ്പുഴയിലെ വെള്ളാര കല്ലുമായി അപ്പം ഗൈസ്, അപ്പം സ്റ്റാൻഡ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഗൈസ്, അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി ചേട്ടന്മാരുണ്ടായിരുന്നു ചുങ്കപ്പാറയിൽ നിന്നും അവിടുന്ന് ഇവിടുന്നൊക്കെ കേട്ടോ. അപ്പം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ ഇവരൊക്കെ ആയിട്ട് എല്ലാവരും സംസാരിച്ചുകൊണ്ട് നിന്നു. സത്യം പറഞ്ഞാൽ സംസാരം എന്ന് പറഞ്ഞത് രസമായിരുന്നു കേട്ടോ. ഓരോ സ്റ്റാൻഡിലെ കാര്യങ്ങളും നമ്മൾ പറഞ്ഞ ഞാൻ എൻ്റെ അനുഭവങ്ങളൊക്കെ ആയിട്ട് പറയുന്നതും നമ്മുടെ സ്റ്റാൻഡിലെ വിഷയങ്ങളും കുത്തിത്തിരിപ്പും അതും ഇതും എല്ലാം എല്ലാ സ്റ്റാൻഡിലും ഉണ്ട്. അപ്പോൾ എല്ലാവരും അത് പറഞ്ഞൊക്കെ നല്ല രസമായിരുന്നു. പിന്നെ ഗൈസ്, അപ്പം ഇന്നിപ്പോൾ ഇങ്ങനത്തെ ഒരു വീഡിയോ ആയതുകൊണ്ട് അപ്പോൾ ഇതിൻ്റെ ഒരു പോരായ്മ എന്ന് പറയാം ഗൈസ്. അപ്പോൾ ഇന്ന് പത്തറുപത് വണ്ടി ഉണ്ടായിരുന്നു. അപ്പം ലോങ്ങിൽ നിന്നൊക്കെ വരുന്നവരൊക്കെ ഉണ്ട്. അതായത് മെയിൻ സംഭവം എന്ന് പറഞ്ഞാൽ ഗൈസ്, ഇപ്പം ദേ ഞാൻ അവിടെ നമ്മുടെ മീറ്റർ പതിപ്പിച്ച് കഴിഞ്ഞിട്ട് റിട്ടേൺ വന്നപ്പം തന്നെ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയി. അപ്പം വിഷയം എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ ഒരു ദിവസം നമ്മുടെ ഓട്ടമാണ് ഗൈസ് അപ്പം പോയത്. അത് കഴിഞ്ഞ് വന്നിട്ട് ഇതുവരെയായിട്ട് ദേ ഞാനിപ്പോൾ സമയം എത്രയായി, ഉച്ച കഴിഞ്ഞ് ഒരു മൂന്ന് മൂന്നരയായി. ഇതുവരെയായിട്ട് ഞാൻ കൈനീട്ട ഓട്ടം പോലും ഓടിയിട്ടില്ല. നമ്മുടെ ഓട്ടം ഉള്ള ആ ഒരു ടൈമാണ് നമ്മളിന്ന് ഇതിനു വേണ്ടി പോയി നമ്മുടെ വേസ്റ്റായി പോയത്. പക്ഷെ കുഴപ്പമില്ല, അത്യാവശ്യം ആയതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ഭൂരിഭാഗം ആളുകളുടെ അഭിപ്രായം അതായിരുന്നു. പിന്നെ ഗൈസ്, അപ്പോൾ ഒന്നുകൂടെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ചില ചേട്ടന്മാരൊക്കെ പറയുന്നത് കേട്ടാ, മാസത്തിലൊരു മൂന്ന് തവണയെങ്കിലും ഈ ഈ മീറ്റർ പതിപ്പിക്കുന്നതിനെ വെക്കണം. എന്ന് വെച്ചാൽ കണ്ടമാനം വണ്ടിയല്ലേ, ഒരു ദിവസം പത്തറുപതിന് മേളിൽ വണ്ടികളുണ്ടായിരുന്നു. ഒരു മാസത്തിൽ മൂന്ന് പ്രാവശ്യമൊക്കെ വെക്കുവാണെന്നുണ്ടെങ്കിൽ അപ്പോൾ വണ്ടിയുടെ എണ്ണം കുറഞ്ഞ് നിൽക്കുമല്ലോ. അപ്പം പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ നടക്കും എന്നൊക്കെ ഇങ്ങനെ അവിടെ അവിടെ സംസാരിക്കുന്നത് കേട്ടു. അപ്പം അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പം വേറെ ഒന്നുമില്ല. അപ്പം ഗൈസ്, അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. അപ്പം ഗൈസ്, അപ്പം നമ്മുടെ മീറ്റർ പതിപ്പിക്കുന്ന ചേട്ടന് ഒരു നാൽപ്പത് രൂപ കൊടുക്കണം, അതേ ഉള്ളൂ നിലവിൽ നമ്മൾ അവിടെ ചെല്ലുമ്പോൾ ഉള്ള പൈസയുടെ ചിലവ് കേട്ടോ. അപ്പം ഓക്കെ ഗൈസ്, അപ്പം ഇതൊക്കെയാണ്. അപ്പം കാര്യങ്ങളൊന്നും മറക്കരുത്. നമുക്ക് കിട്ടിയേക്കുന്ന പേപ്പർ സൂക്ഷിച്ച് വെക്കുക. അതൊരു വർഷം കഴിയുമ്പോഴത്തേന് അതിൻ്റെ ഒറിജിനലാണ് നമുക്ക് തരുന്നത്. അതുകൊണ്ട് വേണം നമ്മൾ ചെല്ലാൻ. അതിൻ്റെ ഒരു കോപ്പി എടുത്ത് വണ്ടിക്കകത്തെടുത്ത് വെക്കുക. അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഓട്ടോ ഒന്നും കാണിക്കുന്നില്ല, ഇന്ന് ഇതുകൊണ്ട് നിർത്തുക. ബൈ.